നമസ്കാരം. NARENDRAMODI യെ എതിർത്ത് നിന്നവരെല്ലാം ഇന്ന് മോദിക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ്. കാരണം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു മോദി എന്താണ് എന്നുള്ളത്. പല ഭാഗത്തു നിന്നും പല രീതിയിൽ മോദിക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി മോദിയെയും BJPയും അധികാരത്തിൽ നിന്നും താഴെ ഇറക്കാൻ ശ്രമിച്ചിട്ടും മോദിയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ മോദി മൂന്നാം തവണ വരാതിരിക്കാൻ കിഴഞ്ഞു പരിശ്രമിച്ചവരാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ അതിലൊരു ശതമാനം പോലും തെറ്റുണ്ടാവില്ല. ഇന്ത്യ the Modi question എന്ന ഡോക്യുമെന്ററിയിലൂടെയും അദാനിയെക്കുറിച്ചുള്ള പല ലേഖനങ്ങളിലൂടെയും കൈമൈ മറന്ന് അധ്വാനിച്ചവരാണ് BBCയും ഫിനാൻഷ്യൽ ടൈംസും അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ. മോദിക്കെതിരായും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായും തങ്ങളാൽ കഴിയുന്ന ആഖ്യാനങ്ങളെല്ലാം അവർ നടത്തി. എന്നാൽ ഇവയൊന്നും തന്നെ NARENDRAMODIയുടെ രോമത്തിൽ പോലും തട്ടിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേദനയോടുകൂടി പരാജയം സമ്മതിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബ്രിട്ടീഷ് മാധ്യമമായ the guardian. Rajasthan, Madhya Pradesh, Chhattisgarh സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ സമീപകാല വിജയങ്ങളും പ്രധാനമന്ത്രി NARENDRAMODIയുടെ വൻ ജനപ്രീതിയും അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനം പോലുള്ള ജനാഭിലാഷങ്ങളും ഒത്തുചേർത്ത് NARENDRAMODIയുടെ കീഴിലുള്ള BJP സർക്കാർ അടുത്ത തവണ അവരുടെ ഹാട്രിക് വിജയം നേടുമെന്ന് ഏതാണ്ട് ഒരു സ്വാഭാവികമായ സംഭവം മാത്രമായിരിക്കുകയാണ് എന്ന് ഗാർഡിയൻ പത്രത്തിന് വേണ്ടി എഴുതിയ ഹന്ന എലീസ് പീറ്റേഴ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. BJPയുടെ ദേശീയ അജണ്ടയ്ക്കൊപ്പം ഒരു ശക്തനായ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ വലിയ ജനപ്രീതി രാജ്യത്തുടനീളം, പ്രത്യേകിച്ചും ഹിന്ദി ഹൃദയഭൂമിയിൽ ഭൂരിപക്ഷം ജനവിഭാഗങ്ങളെയും ആകർഷിക്കുന്നത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ മോദിയുടെയും BJPയുടെയും വിജയമാണ് ഏറ്റവും വിശ്വസനീയമായ ഫലം എന്നതിൽ രാഷ്ട്രീയ വിശകലന വിദഗ്ധർക്കെല്ലാം തന്നെ അഭിപ്രായ സമന്വയമുണ്ട്. എലീസ് പീറ്റേഴ്സൺ അവരുടെ കോളത്തിലെഴുതി, മോദി പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തതിനു ശേഷം സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും ദേശീയതലത്തിലും പൊതുജനാഭിപ്രായം വലിയ തരത്തിൽ BJPക്ക് അനുകൂലമായി തിരിഞ്ഞിട്ടുണ്ടെന്ന്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.